Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് തന്നെ ഞാൻ കാണിക്കുന്നത് കൂന്തൽ വൃത്തിയാക്കുന്ന ടിപ്പാട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഈ ഒരു കൂന്തൽ നല്ല ടേസ്റ്റാണല്ലേ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ ഒരു കൂന്തൽ എത്രയും പെട്ടെന്ന് സിമ്പിളായിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതിനേക്ക് കത്തിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഇതിൻ്റെ തല ആദ്യം എടുത്തിട്ട് ഒഴിവാക്കാം, എടുത്ത് മാറ്റാം. അതിനുശേഷം കൈ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു തോലൊക്കെ ഇതേപോലെ ഒന്ന് നീക്കി കൊടുക്കാം കേട്ടോ. ഇതിന് കത്തിന്റെ ഒന്നും ആവശ്യമില്ല. കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് നീക്കുന്ന സമയത്ത് വേഗം നീങ്ങിക്കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നാര് പോലുള്ള ഈ ഒരു സാധനം, ഇതിനെന്താ പറയാമെന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഐറ്റം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യട്ടോ. ഇപ്പം പുറമേ നല്ല രീതിയിൽ സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്, നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ദാ ഈ ഒരു പൈപ്പിൻ്റെ ചുവട്ടിൽ ഇതേപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളൊക്കെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നല്ല നീളമുള്ള കൂന്തളാണെങ്കിൽ ഇതിൻ്റെ നടുഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഉള്ളൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുക. ഇപ്പം ഞാനിതാ ഈ ഒരു വിരൽ ഉള്ളിലോട്ടേക്ക് കടത്തി കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാക്കിയിട്ട് നല്ലോണം ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂന്ത നിറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് നിറച്ചെടുക്കാം. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യാതെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് നിറച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം ഞാനിവിടെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നീളമുള്ള കൂന്തളാണെങ്കിൽ ഇതേപോലെ നടുങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഞാൻ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ തല എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കട്ടോ. ഈ ഒരു തലൻ്റെ ഈ ഒരു എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ മുടിയൊക്കെ വെട്ടുന്നത് പോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കണ്ണ് വേണ്ട കേട്ടോ, കണ്ണ് ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ നേരെ താഴായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ചെറിയൊരു ബോൾസ് പോലെയുള്ള ഒരു ഐറ്റം ഉണ്ട്. ഈ ഒരു ഐറ്റം എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം ഇതേപോലെ നമുക്ക് തല എടുക്കാനായിട്ട് പറ്റും കേട്ടോ. വലിയ കൂന്ത കാണുമ്പോൾ നമുക്കൊന്നും ഇതിൽ ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തലയെടുക്കുക, അതേപോലെ ഈ ഒരു ഉടലെടുക്കുക. പിന്നെ ഈ ഒരു തലഭാഗത്തുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇതിൽ മഷിയുള്ളത്. ഈ ഒരു മഷിക്കായ പൊട്ടാതെ നമുക്ക് കത്തി വെച്ചിട്ട് ഇതേപോലെ എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ.
ഈ ഒരു മഷിക്കായ.
അപ്പോൾ നമുക്ക് ഈ ഒരു കൂന്തലിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ തലഭാഗത്തുള്ള കണ്ണ് മാത്രം നമുക്ക് ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ചിറകും അതേപോലെ തലയും എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. കഴുകിയതിന് ശേഷം ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ഒരു മോതിരത്തിൻ്റെ ആകൃതിയിൽ. ഇതാ ഇതിവിടെ കണ്ടില്ലേ, വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു വളയം ഷേപ്പിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇതേ രീതിയിൽ വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് നടു മുറിച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ കട്ട് ചെയ്യാൻ ഇഷ്ടം അതേ രീതിയിലൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ രീതിയിലാണോ നിങ്ങൾ കൂന്തൽ ക്ലീൻ ചെയ്യൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ 3 പഴുത്ത തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തക്കാളിക്കൊക്കെ നല്ല വില കൂടിയ സമയങ്ങളിൽ നമ്മൾ തക്കാളി കൂടുതൽ വാങ്ങിച്ച് വെച്ചിട്ട് ചീഞ്ഞു പോകുന്ന ആ ഒരു സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. തക്കാളി കുറേ കാലം നമുക്ക് കേടുകൂടാതെ ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തക്കാളി കടയിൽ നിന്നും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലോണം കഴുകി തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗത്ത് ഇതേപോലെ കുറച്ച് വിനാഗിരി ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വിനാഗിരിയോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തക്കാളി ഈ ഒരു രീതിയിൽ വെക്കുക കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലും അതേപോലെ കണ്ടെയ്നർ ബാസ്ക്കറ്റിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ഞെട്ട് ഭാഗം താഴോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ തക്കാളി കുറേ കാലം നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ തക്കാളിയൊക്കെ കെച്ചപ്പ് ഉണ്ടാക്കാനും അതേപോലെ എന്തെങ്കിലും ഫ്രൈ ചെയ്യാനൊക്കെ തക്കാളിൻ്റെ ആ ഒരു സ്കിന്ന് നമ്മൾ ഒഴിവാക്കല്ലോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ തക്കാളിൻ്റെ തോല് കളഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ അത് നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫോർക്ക് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഫോർക്കിലൊന്ന് കൊത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഗ്യാസിൻ്റെ ലോ ഫ്ലെയിമിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഈ ഒരു സ്പൂൺ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാവണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ 2 മിനിറ്റ് ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് തക്കാളി ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങും കേട്ടോ. തക്കാളിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അതേപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു സ്കിന്ന് കണ്ടില്ലേ, ചുളിവുകൾ കണ്ടില്ലേ സ്കിന്നിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്കിന്ന് റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു കിടിലൻ ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ സ്കിന്ന് കളഞ്ഞെടുക്കാനായി പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ടിഷ്യൂ പേപ്പർ ആട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ടിഷ്യൂ പേപ്പറിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കാപ്പിപ്പൊടിക്ക് ബ്രാൻഡൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ തണുപ്പടിച്ചിട്ട് കട്ട കെട്ടിയിട്ടുള്ള കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാപ്പിപ്പൊടി ഈ ഒരു പേപ്പറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുവപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഒരു പീസ്, കുഞ്ഞു പീസ് കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ ഫൈൻ പൗഡറാക്കിയിട്ട് തന്നെ പൊടിച്ചെടുക്കുക. കൂടുതലൊക്കെ പൊടിച്ച് വെക്കുന്നവരാണെങ്കിൽ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ വേഗം തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇപ്പം ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ട് ഇടികല്ല് വെച്ചിട്ട് ഇത് അതേപോലെ ഒന്ന് കുത്തി പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കോഫി പൗഡർ ഇട്ടതുപോലെ തന്നെ ഈ ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയും ഇതേപോലെ കോഫി പൗഡർ ഇട്ട് കൊടുത്തതുപോലെ തന്നെ ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പറിനെ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. രണ്ടറ്റം ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് താഴ്ഭാഗത്തുനിന്ന് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഒരു ചുരുട്ട് രൂപത്തിൽ ഇതാ ഇതേപോലെ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരറ്റം കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മൾ ഇതേപോലെ കത്തിച്ച് വെക്കുന്ന സമയത്ത് വീട്ടിൽ വരുന്ന കൊതുകിനെയും അതേപോലെ തന്നെ മറ്റു പല പ്രാണികളെയും നമ്മുടെ വീട്ടിൽ നിന്നും നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും. ഈ ഒരു സ്മെല്ല് കൊണ്ടിട്ട് ഒരിക്കലും കൊതുക് ആ വശത്തേക്കേ വരില്ല കേട്ടോ. ഈ ഒരു കാപ്പിപ്പൊടിൻ്റെ സ്മെല്ലും അതേപോലെ കറുവപ്പട്ടൻ്റെ സ്മെല്ലും ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും കൊതുകോ അതേപോലെ മറ്റു പല പ്രാണികളോ ഒന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഈ ഒരു ചുരുട്ട് കത്തിച്ചിട്ട് ആ ഒരു പുകയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇങ്ങനെ പുകയും. ആ ഒരു പുക വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും ആയിരിക്കും കാപ്പിപ്പൊടീൻ്റെ. അതുപോലെ തന്നെ കൊതുകിന് ഭയങ്കര ഒരു അലർജി ഉണ്ടാക്കുന്ന സ്മെല്ലും കൂടിയാണ്. അപ്പോൾ നമുക്ക് കൊതുകിനെ ഇല്ലാതാക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നല്ലൊരു സുഗന്ധം കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളും പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കടയിൽ നിന്നും കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിച്ച് കത്തിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ടും ഞാനൊരു ടിഷ്യൂ പേപ്പർ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ടിഷ്യൂ പേപ്പറിലോട്ടേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാലോ അല്ലേ, പ്രാണികളെ തുരത്തി ഓടിക്കാനും ഒക്കെ പറ്റിയുള്ള നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് മഞ്ഞൾപ്പൊടി അല്ലേ. അപ്പോൾ അതാ ഞാൻ ഒരു ടിഷ്യൂവിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടിഷ്യൂ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്ക് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത് അഴിഞ്ഞു പോവില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ നിന്നും മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു സ്മെല്ല് പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി പിന്നെടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുത്തിയിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലും അതേപോലെ നമ്മുടെ കിച്ചണിൽ ജോലികളൊക്കെ കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും എങ്ങനെയാണെന്നറിയില്ല ചെറിയ തരം ഉറുമ്പുകളൊക്കെ ഇങ്ങനെ എഴിഞ്ഞു പോകുന്നത് കാണാൻ പറ്റും വോൾട്ടയിലും അതേപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു സൈഡിലും ആ ഒരു ഏരിയയിലൊക്കെ ഒരുപാട് ഉറുമ്പുകൾ കാണാൻ പറ്റും. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും അതേപോലെ അരികു വശത്തും താഴ്വശത്തൊക്കെ ചെറിയ തരം കറുപ്പ് ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെ മഞ്ഞൾപ്പൊടി സ്പൂണിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുമ്പം ഒരുപാട് മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കിഴി കെട്ടിയിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു മഞ്ഞൾപ്പൊടിൻ്റെ സ്മെല്ല് മാത്രം മതി. ഉറുമ്പും അതേപോലെ മറ്റു പല പ്രാണികളെയും ഒക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും കിച്ചണിൽ നിന്നും ഒക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഏരിയയിലൊക്കെ ഒരുപാട് ഉറുമ്പ്, ചില സമയത്ത് നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് വാർത്ത് കഴിഞ്ഞാൽ ചില സമയത്ത് അതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഉറുമ്പുണ്ടാവും, കറുത്ത ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉറുമ്പിനെയും മറ്റു പല പ്രാണികളെയും ഒക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു കിഴി നമുക്ക് നമ്മൾ പരിപ്പ്, കടല, അതേപോലെ ചെറുപയറൊക്കെ കടയിൽ നിന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം കഴിഞ്ഞാൽ അതിൽ പ്രാണികളും അതേപോലെ ചെള്ളും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മൾ മഞ്ഞൾപ്പൊടി കെട്ടിയിട്ടുള്ള ഈ ഒരു കിഴി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക ഈ ഒരു പാത്രത്തിൽ കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിത് അടച്ചു വെക്കുന്ന സമയത്ത് ഇതിലൊരിക്കലും ചെള്ളോ വണ്ടോ പ്രാണിയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. നമ്മൾ എത്ര കാലം കഴിഞ്ഞെടുക്കുന്ന സമയത്തും ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒരിക്കലും ചെള്ളോ പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല. ചെള്ളും പ്രാണികളൊക്കെ കയറി കഴിഞ്ഞാൽ അറിയാലോ ഇതിൻ്റെ പരിപ്പൊക്കെ തിന്നിട്ട് തോടാക്കിയിടും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് പാർസൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ കണ്ടെയ്നറിലാണല്ലോ മയോണൈസും സോസൊക്കെ കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രം വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പിന് ഇതാ കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പപ്പടക്കോലോ അല്ലെങ്കിൽ കത്തിയോ അങ്ങനെ എന്തെങ്കിലും ചൂടാക്കിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊടിയുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. കംഫർട്ട് ഒഴിച്ചു കൊടുക്കുമ്പം ഇതിൽ ഈ ഒരു ഉപ്പിൽ നല്ല രീതിയിൽ തന്നെ മിക്സ് ആയി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കംഫർട്ട് കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടുപ്പ് അടച്ച് വെച്ചിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് കൊണ്ടുപോയി വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ റൂമിൽ നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ജനലൊക്കെ അടയ്ക്കുന്ന സമയത്ത് നനവൊക്കെ കൊണ്ടിട്ട് ഭയങ്കര ഒരു വിങ്ങൽ സ്മെല്ലായിരിക്കും റൂമിൻ്റെ ഉള്ളിലൊക്കെ, ഒരു നനവ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് കളയാനായിട്ട് പറ്റും ഈ ഒരു റൂം ഫ്രഷ്നർ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ ചില സമയത്ത് ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു സമയങ്ങളിലും ഇതേപോലെ ഏതെങ്കിലും ജനലിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ല്, നമ്മൾ ഡോറ് തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. ഉപ്പിൽ കംഫർട്ട് ഒഴിച്ച് വെച്ചാൽ കുറേ കാലം നമുക്ക് സ്മെല്ല് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചീർപ്പാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മുടിയൊക്കെ ചീകുന്ന ഈ ഒരു ചീർപ്പ് മുടി ചീകി വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെറിയ തരം ഉറുമ്പും പ്രാണികളും ഒക്കെ വന്ന് കയറിക്കൂടാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ചീർപ്പ് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ക്ലീൻ ചെയ്യുന്നതും നല്ലതാണ്. നമ്മുടെ തലയിലെ എണ്ണമയം താരനൊക്കെ ഈ ഒരു ചീർപ്പിലുണ്ടാവും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്കിന്ന് വെള്ളം വേണ്ട, സോപ്പോ ഡിഷ് വാഷോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ടാൽക്കം പൗഡർ ഇത് അതേപോലെ ചീർപ്പിൻ്റെ രണ്ട് ഭാഗത്തും ഒന്ന് കൊട്ടി കൊടുക്കാം. എന്നിട്ട് പഴയ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചീകി കൊടുക്കട്ടോ. ഇങ്ങനെ നമ്മൾ ചീകുന്ന സമയത്ത് ഈ ഒരു ചീർപ്പിലുണ്ടാവുന്ന എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചീർപ്പ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എണ്ണമയക്കുള്ളത് കൊണ്ട് ചെറിയ തരം പ്രാണികളും ഉറുമ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ചീർപ്പ് മുടിയൊക്കെ ചീകിയിട്ട് അൽമാരയിലും ഷെൽഫിലൊക്കെ വെക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉറുമ്പും അതിൽ താരനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതൊക്കെ പോയിട്ട് അതിൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. വെള്ളമോ ഡിഷ് വാഷോ സോപ്പോ സോപ്പ് പൊടിയൊന്നും തന്നെ വേണ്ട. കുറച്ച് ടാൽക്കം പൗഡർ ഇട്ടതിന് ശേഷം ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ചീകി കൊടുക്കുന്ന സമയത്ത് വേഗം തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ dariya's kitchen ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ
ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.